ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ടേസ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് അച്ചാറുണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചട്ടി ചൂടാക്കാൻ വെക്കാം. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണയോ, നല്ലെണ്ണയിൽ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം ഉലുവ ഇടുക. ഉലുവ പൊട്ടിച്ചിട്ട് ഉലുവ പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ വറ്റൽമുളക് ഇടുക. വറ്റൽമുളക് നന്നായിട്ട് വരണ്ട് വന്നതിന് ശേഷം അതിന് ശേഷം ഇഞ്ചി പേസ്റ്റ് വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുക്കുക. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ടതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കറിവേപ്പിലിൻ്റെ മണം ഇങ്ങനെ നമുക്ക് കിട്ടുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു പിച്ച്, അതായത് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുക. ഇത്തിരി മാത്രമേ ഇടാൻ പാടുള്ളൂ. അതിന് ശേഷം മുളകും പൊടി ഇടുക. ഒരുപാട് എരിവുള്ളവർക്കാണെങ്കിൽ ഒരുപാട് ഇടുക. നമുക്ക് മൂന്ന് ടീസ്പൂൺ ഇടുന്നുള്ളൂ, അത്യാവശ്യം എന്നാൽ തന്നെ എരിവുണ്ടാകും. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വരട്ടി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി അടി പിടിക്കുന്ന പേടിയുള്ളവരാണെങ്കിൽ നമ്മുടെ സ്റ്റൗ സിമ്മിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഉപ്പിടുക, ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്, എൻ്റെ കയ്യിൽ അരിനെല്ലിക്കയുള്ളത്, അപ്പോൾ അതിട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. വിനാഗിർ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. വിനേഗർ ഒരുപാട് ഒഴിക്കണമെന്നൊന്നുമില്ല, കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ സ്റ്റൗവിൻ്റെ തീ കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടി വെക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. അതിൽ വെള്ളം കുറച്ച് വറ്റ വറ്റുന്നത് വരെ നന്നായിട്ട് തിളപ്പിക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ അച്ചാർ റെഡി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.